ഈ രാത്രി കൂടി അങ്ങനെ കഴിയുകയാണല്ലേ. അപ്പം ഒരുപാട് കൃഷ്ണാനുഭവങ്ങൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് പലരും. അതിൽ നിന്ന് ഞാൻ എന്നെ ഓർമ്മിപ്പിക്കുന്നതാണ് ഞാൻ എടുത്ത് വായിക്കുന്നത്. ഈ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ നിങ്ങൾ ഈ ഒരു അനുഭവം കേട്ട് മനസ്സിൽ ഭഗവത്ഗീത അല്ലെങ്കിൽ നാമം ജപിച്ചിട്ട് കിടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പരം മനോഹരമായിട്ടുള്ള എന്ത് കാര്യമാണുള്ളത്. ഞാൻ തൃമധുരം ഗ്രൂപ്പിലെ ഒരു അംഗമാണ്. തൃമധുരം ഗ്രൂപ്പിലെ ഓരോരുത്തരും അനുഭവങ്ങൾ പറയുമ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം പറയണമെന്ന് തോന്നി. എനിക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. മിക്ക ദിവസവും സന്ധ്യാനാമം ചൊല്ലുന്ന ഒരു ശീലം ചെറുപ്പകാലം മുതലുണ്ടായിരുന്നു. ഭഗവത്ഗീത അന്നൊന്നും വായിക്കാനോ അറിയാനോ കഴിഞ്ഞിരുന്നില്ല. ജീവിതത്തിലെ പ്രശ്നങ്ങളും പിരിമുറുക്കവും ഒക്കെ ഉണ്ടായപ്പോൾ യൂട്യൂബിലെ സ്വാമി ഉദിത് ചൈതന്യയുടെ പ്രഭാഷണം കേട്ടു തുടങ്ങി. അപ്പോൾ മനസ്സിൽ വലിയ ആഗ്രഹം തോന്നി ഒരു ഭഗവത്ഗീത വേണമെന്ന്. ആഗ്രഹമുണ്ടായെങ്കിലും കുറേ കാലം അത് നടന്നില്ല. ഞാൻ ആറന്മുള അമ്പലത്തിൽ പോവുക പതിവായിരുന്നു. എപ്പോഴും ഭഗവാനോട് പറയും, ഒരു ഭഗവത്ഗീത കിട്ടിയിരുന്നെങ്കിലെന്ന്. ഒരു ദിവസം അമ്പലത്തിൽ തൊഴുതിറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ ഒരാൾ എതിരെ വന്നു. തോളിൽ ഒരു സഞ്ചിയൊക്കെ ആയിട്ട് എൻ്റെ അടുത്ത് വന്ന് ആള് ഒരു ഭഗവത്ഗീത എടുത്ത് എൻ്റെ നേർക്ക് നീട്ടി. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു അത്. ഭഗവാൻ എൻ്റെ മനസ്സറിഞ്ഞല്ലോ എൻ്റെ കൃഷ്ണ എന്ന് ചിന്തിച്ച് നോക്കിയപ്പോഴേക്കും അത് തന്ന ആള് പോയിരുന്നു. വിവർത്തനമുള്ള പുസ്തകമായിരുന്നു അത്. പലകുറി ആവർത്തിച്ച് വായിക്കുന്നു. ഇന്നും ഈ രാവിലെയും വായിക്കുന്നു. സൂക്ഷിച്ചു മനോഹരമായിട്ട് എൻ്റെ കയ്യിൽ അതിപ്പോഴും ഭദ്രമായിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇന്ന് വലിയ കഷ്ടപ്പാടില്ലാതെ കഴിയുകയും ചെയ്യുന്നു. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും എല്ലാവർക്കും. നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അനുഗ്രഹം എന്തായാലും ഉണ്ടാവും. നമ്മൾ നമുക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സ് തെളിഞ്ഞിരിക്കുക. ആരോടും വിദ്വേഷവും ഒന്നും കലഹങ്ങളും ഒന്നുമില്ലാത്ത കലഹങ്ങളുള്ള മനസ്സിൽ കുടുംബത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ അതില്ലാതിരിക്കാൻ ഓരോരുത്തരും ശ്രമിക്കുക. നമ്മൾ പറയാൻ പോകുന്ന വാക്കുകൾ അത് പറയണോ വേണ്ടയോ എന്ന് 100 തവണ ചിന്തിക്കുക. അപ്പം വേണ്ടാത്തതാണെങ്കിൽ പറയേ വേണ്ട. പിന്നെ നമുക്കെതിരെ വരുന്ന വാക്കുകളെ നമ്മൾ നിശബ്ദമായിട്ട് സൈലൻ്റായിട്ട് നമ്മൾ തടയുക. സൈലൻസ് is golden എന്നാണ്. സൈലൻസിൽ കുറേ വാക്കുകൾ പറയുന്നതിലും വളരെ ഉപകാരമുള്ളൊരു സംഭവമാണെന്ത് സൈലൻ്റായിട്ടിരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ മുന്നോട്ട് പോവുക. ഭഗവാൻ നിങ്ങളെ കാണും, നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഹരേ കൃഷ്ണ. ഈ രാത്രി എല്ലാവർക്കും ധന്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.